അപ്പോൾ ഞാൻ കുറച്ച് പോയിന്റുകൾ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ,
സകല ക്രിസംഗി മുസംഗി സംഗി കാസ കൂസ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഒരു മറുപടി വീഡിയോ മാഹീൻ ദാ കുറച്ചു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും മാഹീന് ഇസ്രായേൽ എന്താണ് സംഭവിച്ചത്.
മാഹീൻ സുഡാപ്പി തീവ്രവാദി, ഈ വാക്കുകളൊക്കെയാണ് പല ആളുകളും ഇപ്പം എന്നെ അഭിസംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ചില ആളുകൾ അത് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത് അവർ എന്നെ മിസ്അണ്ടർസ്റ്റുഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാരണത്തിലാണ്. ചില ആളുകൾ എന്താ പറയുക, എങ്ങനെയെങ്കിലും ഇങ്ങനെ വർഗീയപരമായിട്ട് സംസാരിക്കാൻ വേണ്ടി പല ആളുകളും പറയുന്നതാണ്. പക്ഷേ
മാഹീനെ നമ്മുടെ റീന, കൊതം റീന വല്ലതും ചെയ്തോ, അതല്ലെങ്കിൽ മാഹീനെ ഇസ്രായേലി മറ്റു കുറെ മലയാളികളുണ്ട്, കുറെ ക്രിസംഗികളായിട്ടും ഏ കാസകളായിട്ടുള്ള കുറെ മലയാളികളുണ്ട്. അവര് മാഹീനെതിരെ സംസാരിച്ചതിലുള്ള സത്യാവസ്ഥ എന്താണ്, മാഹീൻ അവിടെ പോയിട്ട് എന്ത് ചെയ്തു, ഏത് ചെയ്തു, എല്ലാം വ്യക്തമായിട്ട് മാഹീൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മുമ്പ് ആ വീഡിയോ വന്നത് നിങ്ങളൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി മാഹീൻ ആ വീഡിയോയിൽ ഒന്ന് രണ്ട് പോയിന്റ്സ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ജൂത ചെട്ടിയായിരുന്നല്ലോ നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതായത് ഈ സംഘികളുടെയും ക്രിസംഗികളുടെയും കാസക്കാരുടെയും ഏറ്റവും അവർക്ക് വേദനിപ്പിച്ച കാര്യം ജൂത ചെഡി അല്ലെങ്കിൽ ഷെഡി എന്ന് മാഹിൻ പറഞ്ഞതായിരുന്നു ഏറ്റവും വലിയ അവർക്ക് കൊണ്ടത്.
പരിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലുമൊക്കെ പേട്ടതുള്ളനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്?
എടാ വിവരദോഷി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഏ ശബരിമലയിലേക്ക് കയറുന്ന സമയത്ത് അവിടെ ആരെങ്കിലും I love Kerala, uh I love Kerala girls, I love Kerala ബോയ്സും പറഞ്ഞ് ജഡിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടോ മരപ്പൊട്ട? ഇനി അങ്ങനെ വല്ല ഏ ശബരിമലയിൽ പോകുന്ന വഴിയിൽ ഇങ്ങനത്തെ വല്ല സംഭവങ്ങളും ജഡ്ഡി പുറത്ത് ഇതുപോലെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഞാനോ നീയോ നമ്മൾ മലയാളികൾ അങ്ങനെ പറയോ? നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ കട പൂട്ടിക്കും. എടാ കുറച്ചുകൂടെ സംസ്കാരം കാണിക്കുന്നു പറയും ആ കടക്കാരനോട്. അത് നമ്മുടെ സംസ്കാരമാണ്, മറ്റത് ഇസ്രായേലുകളുടെ സംസ്കാരമാണ്. ചെഡിന്റെ മുകളിൽ I love Israeli girls, I love Jewish girls, I love Israel എന്ന് ജഡിന്റെ മുകളിൽ എഴുതി വെക്കേണ്ട അവസ്ഥ, പരിതാപകരമായ അവസ്ഥ, അത് ഇസ്രായേലികളുടെ അവസ്ഥയാണ്. അത് നമ്മുടെ എരുമേലിയിലും അല്ലെങ്കിൽ പമ്പയിലും അവിടെ ഇവിടെ കടകളിൽ കൊണ്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ കട പൂട്ടിച്ചിരിക്കും മലയാളികൾ. അല്ലാതെ കണ്ട് കൈയടിച്ചിട്ട് ഉമ്മ കൊടുക്കാൻ പോകുന്നില്ല ഇവിടെ ആരും. ഏ അതുപോലെ തന്നെ നീ മക്ക മദീനയിൽ പറഞ്ഞു, മക്ക മദീനയിൽ പോകുന്ന വഴിയിലൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്. അവിടെ ജഡ്ഡിയും ബ്രൈസറും ഒക്കെ കിട്ടും. അവിടെ ഒന്നും ആരും I love Islam, uh I love Saudi Arabia, ഏ അല്ല I love മുസ്ലിം എന്നും പറഞ്ഞ് ജഡ്ഡിന്റെ മുകളിലല്ല എഴുതാറ്, ടീഷർട്ടിന്റെ മുകളിൽ എഴുതാറുണ്ട്, മറ്റ് ഡ്രസ്സിന്റെ മുകളിലൊക്കെ എഴുതാറുണ്ട്. അതല്ലാണ്ട് ഈ ടീഷർട്ടിന്റെയും മറ്റേ പാന്റിന്റെയും അടിയിൽ ഒടുക്കുന്ന ജഡ്ഡിന്റെ മുകളിലല്ല ഈ രാജ്യസ്നേഹം അല്ലെങ്കിൽ രാജ്യത്തെ പെൺപിള്ളേരെയും ആമ്പിള്ളേരെയും ഇഷ്ടമാണെന്ന് എഴുതി വെക്കേണ്ട ഗതികേട് വരണ്ട.
ആലോചിച്ച് നോക്കട്ടോ, ജഡ്ഡിന്റെ മുകളിൽ എഴുതി വെച്ച് ബാക്കിയുള്ളവരെ കാണിക്കണമെങ്കിൽ ഇവനൊക്കെ ജഡ്ഡി അയച്ചിട്ട് നടന്നിട്ടാണോ രാജ്യസ്നേഹം കാണിക്കുക? ഏ ആ ഒരു ചിന്ത, ആ ഒരു സാമാന്യ ബോധം നിനക്കൊന്നും ഇല്ലാണ്ടായി പോയോ? എന്താ മാഹിൻ ആ വീഡിയോയിൽ പറഞ്ഞത്? ഇവിടെ എങ്ങനെയാണ് ആൾക്കാർ എഴുതി വെച്ചത്? അവിടെ കണ്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച പുള്ളി കാണിച്ചു തന്നു. അത് വിചാരിച്ച് മക്കയിലോട്ട് പോകുന്ന ജഡ്ഡിയും അല്ലെങ്കിൽ ശബരിമല ജഡ്ഡി നാണുണ്ടോ എനിക്കൊക്കെ? നീയൊക്കെ ഇതിന് ഏത് രീതിയിലാണ് നീ ഇതിനൊക്കെ മോൾഡ് ചെയ്ത് കൊണ്ടുവരുന്നത്? നീയൊക്കെ ഒരു പരക്രിസംഖികൾ അല്ലെങ്കിൽ കാസാകൂസന്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റിയ സാധനങ്ങളല്ലേ നീയൊക്കെ?
ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പം നിങ്ങൾക്കുള്ള കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാനാണ്. അതായത് ഒരു കാരണം, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ഒരു മലയാളി കുറച്ച് പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മാഹിനെ, നീ മക്കയിൽ പോയാൽ നീ മുസ്ലിം ചട്ടിന്ന് ഇടുമായിരുന്നോ, അല്ലെങ്കിൽ നീ അങ്ങനെ ഇടുമായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പോൾ അങ്ങനെ കണ്ടാ ഇടുമായിരുന്നു. അപ്പം ചേച്ചി ആക്ച്വലി ഈ റിയാക്ഷൻ വീഡിയോകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് മാഹീൻ എന്താ പറയുക, ഇസ്രായേലിൽ പോയിട്ട് മനഃപൂർവ്വം ജൂത ചട്ടി എന്നുള്ള പേരിൽ ഒരു വീഡിയോ ഇട്ടു, അത് എഡിറ്റ് ചെയ്ത് വെച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്. പിന്നീട് ഞാൻ ആ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. അതായത് അവിടത്തുള്ള വേറെ മലയാളികൾ പറയുന്നുണ്ടായിരുന്നു, അല്ല ചേച്ചി അവിടെ അവൻ കണ്ട കാര്യമാണ് അത് കാണിച്ചതും അത് പിക്ചറിലായിട്ട് കാണിച്ചതും എഴുതിയതും, മനസ്സിലായില്ല. അപ്പം ആ ചേച്ചി പോലും വിചാരിച്ചിരുന്നത് ഞാൻ മനഃപൂർവ്വം വിദ്വേഷം കൊണ്ട് ജൂത ചട്ടിന്ന് ഉള്ള സംഭവം ക്രിയേറ്റ് ചെയ്തതാണെന്ന്. പിന്നീട് ആ ചേച്ചിക്ക് മനസ്സിലായി അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടിരുന്നു, അതാണ് അവൻ വീഡിയോ ചെയ്തത്. അപ്പൊ പിന്നീട് ഓക്കെ ചേച്ചിക്ക് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വീഡിയോ റിയാക്ഷന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ മാറ്റാനാണ്.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ മഹീന പറഞ്ഞത്? അതായത് പലരും എന്താണോ ഈ ഇസ്രായേലി ജഡ്ഡിക്കഥ എന്താണെന്നോ അറിയാണ്ട് വന്നിട്ടാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്ളോഗിൽ മാഹിൻ എന്താണോ പറഞ്ഞത്, ഇസ്രായേലി ജഡ്ഡിനെ കുറിച്ച് എന്താണോ പറഞ്ഞത് മാഹീൻ എന്നുള്ളത് ഒന്നും അറിയാണ്ട് മാഹീൻ എന്തോ ക്രൂര സംഭവം ചെയ്തിട്ടുണ്ട്, ഇസ്രായേലികൾ ഒന്നടങ്കം ജഡ്ഡിനോട് ഉപമിച്ചിട്ടുണ്ട്, ഈ രീതി ചിന്തിച്ചിട്ടാണ് പലരും വന്ന് ഇതിന് കമന്റ് ഇട്ടത്. ആ ആ ഒരു വീഡിയോ നിങ്ങൾ പഴയ വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എന്താണോ പറഞ്ഞത് ഏതാണോ പറഞ്ഞത് എന്നുള്ളത്. കുറച്ചൊക്കെ ചിന്തിക്ക്, ചിന്തിച്ചിട്ട് വിമർശിക്ക്. വിമർശിക്കുന്നതിലും വേണോടോ കുറച്ചൊക്കെ യുക്തിയും ബോധമൊക്കെ. കണ്ണടച്ച് വിമർശിക്കല്ലേ, വിവരക്കേട് കാണിക്കല്ലേ. ഇത് തന്നെയാണ് മാഹീൻ്റെ വീഡിയോയിൽ മാഹീൻ എന്ന് പറഞ്ഞത്. പൊട്ടത്തരങ്ങൾ പറയാണ്ടിരിക്കും നിങ്ങൾ. വളരെ പക്വതയോടുകൂടി മാഹീൻ ഇതിനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി നിങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മാഹീൻ്റെ എന്താ പറയുക, ഇസ്രായേലിനെ പറ്റി നല്ലത് പറയുന്നില്ല, ഇസ്രായേലിൽ ചെന്നിട്ട് ഇസ്രായേലിൻ്റെ കുറ്റങ്ങൾ മാത്രം പറയുന്നു. അവിടെ നിന്ന് ആകെ ഒരു വീഡിയോ ആണ് മാഹീൻ ഇട്ടത്. ആ വീഡിയോയിൽ ഈ പറഞ്ഞ ജഡ്ഡിയിൽ പോലും കുറ്റം പറഞ്ഞിട്ടില്ല. ഇതാണ് ഇസ്രായേലിൽ കാണുന്നത്. അതല്ലെങ്കിൽ ഇസ്രായേലിൽ കാണുന്ന തെരുവുകളുടെ നല്ല കാര്യങ്ങൾ, അവിടുത്തെ അച്ചടക്കം, അവിടുത്തെ വൃത്തി, ഒരുപാട് കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞത്. ഇതിലെവിടെ ഇസ്രായേലിനെ കുറ്റം പറയുന്നത്? നിനക്കൊന്നും സാമാന്യബോധം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണോ?
ചെയ്തു, ജൂത നാമം എഴുതിയ ചട്ടികൾ നാക്കി. എന്നിട്ട് ഞാൻ ആ ചിത്രം മാറ്റിയില്ല. I I love Jewish boys, കാരണം അത് അവിടെ കണ്ട ചിത്രമാണ്. അത് അത് അതുപോലെ എൻ്റെ തമ്പ്നെയിലിൽ കിടക്കുന്നുണ്ട്. അത് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ടായിരുന്നു കമന്റുകളിലൂടെ, നീ ഇതൊക്കെ ഇസ്രായേൽ വന്നിട്ട് മാത്രമാണല്ലോ ചെയ്യുന്നത്, വേറെ മുസ്ലിം സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നില്ലേന്ന്. ഞാൻ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞാൽ ഹബേഷ മുസ്ലിം വിശുദ്ധ നഗരം എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തമ്പ്നെയിലിട്ടത് ഞാനും ഒരു പെൺകുട്ടിയുള്ള ഒരു ചിത്രമാണ്. അതായത് ഒരു ചെറിയ രീതിയിൽ എന്താ പറയുക, ആളുകളെ വേറൊരു രീതിയിൽ ചിന്തിപ്പിക്കുന്ന തരത്തിൽ. പക്ഷേ അതിന്റെ തലക്കെട്ട് ഹബേഷ മുസ്ലിം വിരുദ്ധ നഗരം, വിശുദ്ധ നഗരമായിരുന്നു. പിന്നെ എത്യോപ്യയിൽ പോയിട്ട് ഞാൻ Islamic State of Ethiopia, Muslims in Ethiopia എന്ന് പറയുന്ന തമ്പ്നെയിലുള്ള ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് തമ്പ്നെയിലിൽ ഇട്ടെന്ന് പറയുമ്പോൾ ഞാൻ തീവ്രവാദികളുടെ കണ്ണും മോം കൂടിയ ചിത്രവും പിന്നെ പർദ്ദ ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ചിത്രം. അപ്പോൾ അത് ഓഫ്കോഴ്സ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ എതിരായിട്ടുള്ള വീഡിയോ അല്ലേ. അപ്പം ഞാനിത് ഒരു സ്പെസിഫിക്കലി ടാർഗറ്റ് ചെയ്ത് ഒരു എന്താ പറയുക യഹൂദ വിശ്വാസത്തിനെതിരെ ചെയ്തതൊന്നുമല്ല, മനസ്സിലായി. അപ്പോൾ അത് അതിനുവേണ്ടി ഞാൻ കുറച്ച് പോയിന്റ് പറയുന്നതാണ്. അതിൽ പോയിട്ട് സുന്നി ജിഹാദി സ്കിൽ ദം എന്ന് പറഞ്ഞ് യസീദികളുടെ വീഡിയോ ചെയ്തു. അതായത് സുന്നി ജിഹാദി ഭീകരവാദികൾ ഇവരെ കൊന്നു എന്ന് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, മനസ്സിലായില്ലേ. ഒരു പിന്നെ ഒമാനിൽ പോയപ്പോൾ ഒമാനി കുണ്ടൻ എന്ന് പറഞ്ഞ് ഒമാനിലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സൗദി പോയിട്ട് സൗദിയിൽ ഒരു പുള്ളിക്കാരൻ എന്നെ റോങ് ആയിട്ട് എന്താ പറയുക ആക്രമിക്കാൻ വന്നു, കാറടിക്കാൻ. അത് ഞാൻ സൗദിയിൽ പോയിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇറാൻ ഇറാനിൽ പോയിട്ട് hitchhiking gone wrong in Iran, പിന്നെ truck driver molest me in Iran എന്ന് പറഞ്ഞ് ഞാനൊരു മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു കുണ്ടന്മാരുടെ കൂടെ കയറിയപ്പോൾ. അത് ഞാൻ ഇറാനിലാണ്, ഇറാനിൽ നിന്ന് ഇറാനെ ഞാൻ മോശമായിട്ട് പറഞ്ഞാണ്. ഇറാനിൽ പോയിട്ട് ഇറാനിനെതിരെ ഗവൺമെന്റിനെതിരെ മോശമായിട്ട് ഞാൻ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അഫ്ഗാനിസ്ഥാനിൽ എനിക്ക് തോന്നിയ നല്ല കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതേസമയം താലിബാൻ എന്നെ അറ്റാക്ക് ചെയ്തതും താലിബാന്റെ എന്താ പറയുക വിദ്യാഭ്യാസം ബഹിഷ്കരിച്ചതെല്ലാം ഞാൻ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധ സ്റ്റാച്ചു, ഒരു ബുദ്ധ സ്റ്റാച്ചു താലിബാൻ തകർത്തു. അതിൽ തമ്പ്നെയിലിൽ അള്ളാഹുവിന് വേണ്ടി തകർത്തു എന്ന് ഞാൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടുത്തെ ഒരു താലിബാൻ പറഞ്ഞതാണ്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞല്ല. താലിബാൻ്റെ അടുത്ത് പറഞ്ഞു അവർ അള്ളാഹുവിന് വേണ്ടി ആ ഒരു ബുദ്ധ സംഭവം തകർത്തു. അപ്പോൾ ഞാൻ അത് എഴുതിയിട്ടുണ്ട്, അള്ളാഹുവിന് വേണ്ടി തകർത്തെന്നും ദേ ഡിസ്ട്രോയിഡ് ഫോർ അള്ളാഹ് എന്ന് ഇംഗ്ലീഷിലും ആ ഒരു തമ്പ്നെയിലിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാനത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്ത് അല്ലെന്നും ഇങ്ങനെ ഞാൻ പല സമയങ്ങളിൽ പല രാജ്യങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നിയ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് മനസ്സിലാക്കിയത് ഞാൻ അതുപോലെ കറക്റ്റ് ചെയ്തു എന്ന് കാട്ടിക്കൂട്ടാനാണ് ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾ. മാഹീൻ പേടിച്ച് ഇസ്രായേലി സൈനികരോടൊപ്പം വീഡിയോ എടുക്കുന്നു. കാരണം മാഹീൻ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക പേടി പേടിച്ചിട്ടാണ് മാഹീൻ ഇസ്രായേലി സൈനികരോട് എടുക്കുന്നത്. മാത്രമല്ല പലസ്തീനെതിരെ പോരാടുന്ന I D F, അതായത് ഇവരെ ഞാൻ ടെററിസ്റ്റ് ആയിട്ടാണല്ലോ കാണുന്നത്. അതെ, ഞാൻ ഹമാസിനെ ടെററിസ്റ്റ് ആയിട്ട് കാണുവാണെങ്കിൽ I D എഫിനെയും ടെററിസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ താലിബാൻ ടെററിസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലും ഞാൻ താലിബാനോട് ചിത്രങ്ങൾ എടുത്തിരുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങൾ പോയിട്ട് ഇപ്പോൾ ഇറാനിൽ പോയിട്ട് ഓപ്പിയം മാഫിയയോടെ ഞാൻ ചിത്രങ്ങൾ എടുത്തിരുന്നു, മനസ്സിലായി. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും I D F terrorist ആണെങ്കിലും അവരെല്ലാവരും കോമൺ ആളുകളാണ്. അവർ പല എന്താ പറയുക സംഘടനകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പല രാഷ്ട്രങ്ങളുടെ അവരുടെ തലവന്മാർക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനൊരു സ്ഥലത്ത് യാത്ര ചെയ്തെത്തുമ്പോൾ അഫ്ഗാനിസ്ഥാനിലായിട്ട് ഞാൻ പോയി യാത്ര ചെയ്തപ്പോൾ താലിബാനെ കണ്ടപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് എന്താ പറയുക, നിങ്ങൾ താലിബാനാണ്, നിങ്ങൾ മാറി നിൽക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് അവരുടെ കൂടെ നിന്നാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. അത് തന്നെയാണ് ഓരോ I D എഫുകാരൻ്റെ കൂടെ ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറുമ്പോഴും അല്ലെങ്കിൽ ചെക്ക് പോയിന്റുകൾ കാണുമ്പോഴും അവരുടെ കൂടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതും ചിത്രങ്ങൾ എടുക്കുന്നത്. പിന്നെ ഇപ്പം ആളുകൾ പറഞ്ഞായിരുന്നു നിനക്ക് പേടിയാണ്. ഇപ്പം ഞാൻ ഈവൻ ഇസ്രായേൽ ഉണ്ടായിരുന്നപ്പം I D F I D F എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, മനസ്സിലായി? അവർ എന്നെ അവരുടെ കൂടെ ഡോക്യുമെന്ററി ചെയ്യാൻ വേണ്ടി കൂടെ പോയിട്ട് യുദ്ധത്തിൽ ഇങ്ങനെ അവരുടെ കൂടെ പോയിട്ട് വീഡിയോ അവരുടെ കൂടെ ഇന്ന് വീഡിയോ എടുക്കാനുള്ള അവസരം പോലും എനിക്ക് കിട്ടിയത്. എന്നിട്ട് ഞാൻ അത് പോയി ചെയ്യാത്തതിന്റെ കാരണം ഇത് ചെയ്യുമ്പോൾ പല ആളുകളും എനിക്കെതിരെ അടുത്ത രംഗത്തായിട്ട് വീഡിയോ എടുത്തു. പലസ്തീന് വേണ്ടി സംസാരിച്ച ഞാൻ ഇപ്പോൾ അവിടെ പോയിട്ട് ബ്രെയിൻ വാഷ്ഡ് ആയിട്ട് ഇപ്പോൾ പലസ്തീനെതിരെയാണ് ഞാൻ ജനസൈഡ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പല ആളുകളും വീഡിയോ ആയിട്ട് വരും. അതുകൊണ്ട് അത് എൻ്റെ മെന്റൽ ഇതിന് സ്റ്റെബിലിറ്റിക്ക് താങ്ങില്ല എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈവൻ I D എഫിന്റെ കൂടെ യുദ്ധമേഖലകളിലേക്ക് അവരുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള അവസരം. മോശമായിട്ട് പറയണം, സത്യം സത്യമായിട്ട് പറയണം. പക്ഷെ നീ അവിടെ പോയിട്ട് മാത്രം എന്താ പറയുക, അവിടെ മോശമായിട്ടുള്ള മാത്രം ഒപ്പിയെടുക്കുന്നത് കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ആദ്യം പറയണം, ഞാൻ ഇസ്രായേലിൽ വന്നിട്ട് ആദ്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പം ഇസ്രായേലി ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്നാണ്. കാരണം
Welcome to Israel, welcome to Tel Aviv പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. എല്ലായിടത്തും ആയുധമേറിയ പട്ടാളക്കാരെ എനിക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. ആളുകളൊക്കെ എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി എന്നെ വഴി കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. കണ്ടില്ലേ, അത് യങ്സ്റ്റേഴ്സ് ആണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നി ഇവിടെയുള്ള ആളുകൾ. ഫസ്റ്റ് എൻ്റെ ഒരു ഇംപ്രഷനാണ് കേട്ടോ.
ഫസ്റ്റ് അവിടെ പോയി ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി ആൻഡ് ഹെൽപ്ഫുൾ.
ഒന്നും അറിയാണ്ട് ഒരാളുടെ പേര്, മാഹീൻ എന്ന് പറഞ്ഞ പേര്, ഏ ആ പേരാണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ മാഹീൻ്റെ മതമാണ് നിങ്ങളുടെ പ്രശ്നം. അതിന് പകരം വേറെ ഏതൊരാളും ആ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ പറയുമായിരുന്നു ഇസ്രായേലിലെ യഥാർത്ഥ അവസ്ഥ കാണിച്ചു തന്നു, പുറം ലോകത്തിന് കാണിച്ചു തന്നു, അതല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇസ്രായേൽ, ആ രീതിയിൽ പ്രശംസിക്കുന്ന നിങ്ങൾ മാഹീൻ എന്ന് പറഞ്ഞ ആളുടെ ഒരൊറ്റ ഒരാളുടെ പേരും അയാളുടെ മതവും കൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടു, നിങ്ങൾക്ക് ചൊറിഞ്ഞു, നിങ്ങൾ അത് വെച്ച് മാന്താൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനം നിങ്ങളെല്ലാവരെയും കീറി പൊളിച്ചിട്ടാണ് മാഹീൻ്റെ കഴിഞ്ഞ ദിവസം മറ്റേ റീനയുടെ അണ്ണാക്കിലിട്ട് കൊടുത്തതും അതുപോലെ തന്നെ ഇന്ന് കറക്റ്റ് ഓരോ പോയിന്റ് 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 എഴുതി വെച്ചിട്ട് മാഹീൻ നിങ്ങൾക്ക് റിപ്ലൈ തന്നതും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണത നിങ്ങൾക്ക് കിട്ടും. ഓരോ വിമർശനങ്ങളും ഓരോ കാര്യങ്ങളും വരുമ്പം മതത്തിനെയും ജാതിനെയും കളറിനെയും നോക്കി വിമർശിക്കാണ്ട് സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം വിമർശിക്കാൻ. അത് ഏത് സംഘി ക്രിസംഗി മുസംഗി കാസ കൂസ കൂട്ടങ്ങളോണ്ടാണ് പറയുന്നത്. ഒരു കാര്യം വിമർശിക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയണം, എന്താണ് അവിടെ നടക്കുന്നത് അറിയണം. അതല്ലാണ്ട് ഒരു ഇസ്ലാമോഫോബിയ മാത്രം മനസ്സിൽ വെച്ച് കണ്ണടച്ച് മലന്ന് കിടന്ന് തുപ്പാൻ നിൽക്കരുത്. ഈ ഈ ജന്മങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇത്രയും കൂട്ടരോട് പോയി ചത്തൂടോ നിനക്കൊക്കെ.